ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രിയിലായതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചെറിയ സ്റ്റൗ എടുത്തിട്ട് കൊണ്ടുവച്ചിട്ട് റെസിപ്പി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഇത് ഓണാക്കുമ്പോഴാണ് അറിയുന്നത് ഇതിൽ ഗ്യാസ് തീർന്ന വിവരം. അപ്പോൾ എന്തായാലും കുറ്റിയൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ മുന്നേ ഞാൻ ഈ അടുപ്പ് കാണിച്ചിട്ടുള്ള വീഡിയോ ചെയ്ത സമയത്ത് ഈ അടുപ്പിനെ പറ്റിയിട്ടും ഇതിൽ കുറ്റി എങ്ങനെയാണ് ഉണ്ടാകുക, അത് എവിടുന്നാണ് വാങ്ങാൻ കിട്ടുക എന്നെല്ലാം ചോദിച്ചിട്ട് ഒരുപാട് പേർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതൽ മെസ്സേജ് വന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കുറ്റി. നമ്മൾ സാധാരണ സ്പ്രേ പെയിൻറ്റിൻ്റെ ബോട്ടിലുണ്ടാവില്ലേ, അത്രയും വലിപ്പത്തിലുള്ള കുറ്റിയാണ് ഇത്. ഹാർഡ്വെയർ ഷോപ്പിലാണ് ഇത് വാങ്ങാൻ കിട്ടാൻ. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 1.5 മണിക്കൂർ ഒരേപോലെ നിന്ന് കത്താനുള്ള ഗ്യാസ് ഇതിലുണ്ടാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ചെറിയ വീഡിയോ ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാനിതിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളൂ. പനീർ ബട്ടറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വരുമ്പോൾ ഗ്രാമ്പുവും പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം 2 ഉള്ളി, മീഡിയം സൈസിലുള്ള 2 ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വരുമ്പം തന്നെ 2 തക്കാളി, വലിയ സൈസിലുള്ള 2 തക്കാളിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ലോണം വാടി നല്ല സോഫ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ആക്കുക. എന്നിട്ട് നല്ലോണം ആറിക്കഴിഞ്ഞതിന് ശേഷം വേണം മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ. അപ്പം തണിയുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ മാവെല്ലാം കുഴച്ച് വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ 1 മണിക്കൂറിൽ കൂടുതലായി ഞാൻ മാവ് കുഴച്ച് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി പ്രത്യേകം വീണ്ടും ഒന്ന് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത്രക്കും സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. എന്നാലും ഞാനൊന്ന്, നമ്മൾ എപ്പോഴുള്ള ശീലമല്ലേ, ഒന്ന് കുഴച്ച് വെച്ചത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കുക എന്നുള്ളത്. അപ്പം വീണ്ടും ഒന്നും കൂടി കുഴച്ചിട്ട് ആവശ്യമുള്ള വലിപ്പത്തിൽ ബോൾസാക്കിയിട്ട് എടുക്കുന്ന സമയത്താണ് ഞാൻ വിചാരിച്ചത് സാധാരണ ചപ്പാത്തി ഉണ്ടാക്കണ്ട, മടക്ക് ചപ്പാത്തി ഉണ്ടാക്കുക. ഏതായാലും പനീർ ബട്ടറാണല്ലോ കറിയായിട്ടുള്ളത്. അപ്പോൾ ഇതും ഒന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സാധാരണ ചപ്പാത്തി നമ്മളെപ്പോഴും കഴിക്കുന്നതാണ്. ഇതിപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെനക്കെടലില്ല, 2 പരത്തലും കുറച്ച് മെനക്കേടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെയാണല്ലോ മടക്ക് ചപ്പാത്തിക്കും പരത്തേണ്ടത്. നല്ല നൈസായിട്ട് തന്നെ പരത്തിയിട്ട് പിന്നെ നെയ്യാണ് ഒഴിക്കുന്നത്. കുറച്ച് ഒരു സ്പൂണിൽ കുറച്ച് നെയ്യെടുത്തിട്ട് ബ്രഷ് കൊണ്ട് എല്ലാ ഭാഗത്തും ആക്കിയിട്ട് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ 4 ഭാഗത്തും മടക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷം വീണ്ടും ഒന്നും കൂടിയും പരത്തിയിട്ടാണ് ഈ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കൽ. ഇതെല്ലാവർക്കും അറിയുന്നത് തന്നെ, എന്നാലും ഞാൻ പറഞ്ഞതെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മടക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ. നമുക്കിപ്പോൾ ആവശ്യമുള്ള ബോൾസെല്ലാം ഞാൻ ഇതേപോലെ എല്ലാം പരത്തി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കഴിക്കുന്ന ടൈമിൽ വീണ്ടും പരത്തിയിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് എല്ലാം പരത്തി മടക്കി വെച്ച സമയം കൊണ്ട് നേരത്തെ വാട്ടി വെച്ച ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം തണിഞ്ഞിട്ടുണ്ടേനു. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു തുള്ളി വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് അരഞ്ഞുകൊണ്ട് തന്നെ മുഴുവൻ ഇത് അരിപ്പയിലൂടെ പിന്നെ അരിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള പനീർ ബട്ടറാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടിഭാഗത്തുള്ളതെല്ലാം ഞാൻ സ്പാച്ചിൽ വെച്ചിട്ട് നല്ലോണം തുടച്ച് ഇതിലേക്ക് തന്നെ ആക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ഉള്ളിൻ്റെ പകുതി അത് നല്ലോണം നുറുക്കിയെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഇട്ടിട്ട് കളറ് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കളറ് ചെറുതായിട്ട് മാറി വരുമ്പോൾ 2 പച്ചമുളക് അത്യാവശ്യം വലിപ്പത്തിൽ അരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ് ഇട്ടത്. ഇനി അത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കൈവെക്കാണ്ട് ഇളക്കിയിട്ടാണ് ഇതിനെ വേവിക്കുന്നത്. ഇത് കുറച്ച് വെള്ളം വറ്റി വരുന്ന സമയത്ത് തന്നെ ഇങ്ങനെ മേലോട്ടേക്ക് തെറിക്കും. കൈയെല്ലാം പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാം. എന്നിട്ട് നല്ലോണം ഇതാ ഈ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമുള്ള കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഇനിയിപ്പം പാകത്തിനുള്ള ഉപ്പെല്ലാം ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഇത് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് കസ്തൂരി മേത്തി എടുത്തിട്ട് നല്ലോണം കൈവച്ച് പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിളക്കുന്ന സമയത്താണ് പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് വരെ വേവിച്ചാൽ മതി. ഇതിപ്പോൾ നന്നായി വെന്തിട്ട് കറക്റ്റ് പാകത്തിനുള്ള ഗ്രേവിയെല്ലാം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഒരു 3 സ്പൂണോളം ഫ്രഷ് ക്രീം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ആക്കാം. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പനീർ ബട്ടർ റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഇതിവിടെ ഈ റെസിപ്പി എന്നെ കാണിക്കാനുള്ള കാരണം ഇൻസ്റ്റാഗ്രാമിൽ 2-3 ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇത് ചെയ്യുമോ ഇത്താന്ന് ചോദിച്ചിട്ട്. അപ്പം വേറെയും 2-3 റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് ചെയ്യുന്നതുകൊണ്ട് ഇതന്നെ വീഡിയോ എടുത്തതാണ്. കറിയായതിന് ശേഷമാണ് ഞാൻ മടക്കി വെച്ചതെല്ലാം പരത്താൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോൾ ഇത് പരത്താൻ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ പരത്തി കഴിയും. വലിയ ബലം കൊടുത്തിട്ടൊന്നും പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, സോഫ്റ്റായിട്ട് തന്നെ പരത്താൻ വേണ്ടിയിട്ട് പറ്റും. ചുട്ടെടുക്കാനും എളുപ്പമാണ്. 3-4 പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇങ്ങനെ വേമ്പേ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൽ പ്രത്യേകിച്ച് എണ്ണൊന്നും തടവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും, നല്ല സോഫ്റ്റുമാണ്. പിന്നെ പനീർ ബട്ടറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ മെസ്സേജ് ചെയ്തവർ യൂട്യൂബിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇത് പിറ്റേന്ന് പുലർച്ചെ 5:45-നുള്ള വീഡിയോ ആണ്. നമ്മളിന്ന് നടക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ചാമത്തെ ദിവസമാണ്. ഈ അഞ്ചാമത്തെ ദിവസവും നല്ല ഇൻട്രസ്റ്റിൽ തന്നെയാണ് നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിലേക്ക് പോകുന്നത്. അപ്പോൾ സ്റ്റേഡിയത്തിൽ പോയിട്ട് ആൾക്കാർ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ കാരണം വെളിച്ചം വരുന്ന സമയം ആകുന്നേ ഉള്ളൂ. ആ വെളിച്ചം വരുന്ന സമയത്ത് ഇത്രയും ആൾക്കാരേ ഉള്ളൂ. ഇനിയിപ്പം നമ്മൾ ഏകദേശം നടന്ന് കഴിയാറാകുമ്പോഴത്തേക്ക് സ്റ്റേഡിയം ഫുള്ളായിട്ട് തന്നെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ അന്ന് സ്റ്റാർട്ടിങ്ങിൽ 4 റൗണ്ടാണ് ഇവിടെ നടന്നത്. ഇന്നിപ്പം നമ്മൾ 8 റൗണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ടാണ് തിരിച്ചു വന്നത്. ഇന്നലെ 7 ഇന്ന് 8 റൗണ്ട് കംപ്ലീറ്റ് ആക്കി. നടത്തെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പം നമ്മൾ ഇഡ്ഡലിയും വടയെല്ലാം വാങ്ങിയിട്ടാണ് വന്നത്. കാരണം വരുന്ന സമയത്ത് നല്ല വിശപ്പുണ്ട്, പോരാത്തത് ഇവിടെ വന്നിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. കാരണം അത്രയും പണിയുണ്ട്, നമുക്കിന്നൊരു ഫങ്ഷനും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഹോട്ടൽ ഫുഡ് വാങ്ങിയിട്ടാണ് രാവിലെ കഴിച്ചത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഈ പണിയെല്ലാം തീർന്ന് ഉച്ചക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഡ്രസ്സെല്ലാം ചെയ്തിട്ട് അതിന് മുമ്പ് ബാക്കിയുള്ളതും കൂടി ഞാൻ പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്ന. പോകുന്ന ടൈമിൽ നമുക്ക് കൊറിയർ അയച്ചിട്ട് പോകാം, അല്ലെങ്കിൽ തിരിച്ച് വരുന്ന ടൈമിൽ കൊറിയർ അയക്കാമെന്ന് വിചാരിച്ചിട്ട് ഫംഗ്ഷന് പോകുമ്പം തന്നെ ഇതെല്ലാം നമ്മൾ കാറിൽ വെക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ തിരിച്ച് വരാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്നത്തെ കൊറിയർ അയക്കൽ നടക്കൂല. അപ്പം പിന്നെ കസ്റ്റമറോട് നമ്മൾ മറുപടി പറയേണ്ടി വരും, അവർക്കും അർജൻറ്റായിരിക്കുമല്ലോ. അപ്പോൾ ഇന്നിവിടെ ഫംഗ്ഷൻ എന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യ വീട്ടിലാണ് ഫംഗ്ഷൻ. മോൻ്റെ ഭാര്യയ്ക്ക് ഒരാങ്ങളേ ഉള്ളൂ. ആ ആങ്ങളുടെ എൻഗേജ്മെൻറ്റാണ് ഇന്ന്. അപ്പോൾ ഓരോരോ ഏജിലും ഓരോരോ തരത്തിലാണ് നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണം ചെറുപ്പത്തിൽ ഉപ്പാൻ്റെ വീട്ടിൽ പോകാമെന്നുള്ളതാണ് വലിയ സന്തോഷം. കുറച്ച് വലുതായി കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ കല്യാണമെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകാമെന്നുള്ളത്, അവിടെ എന്തെങ്കിലും ഫംഗ്ഷനെല്ലാം വരുമ്പോൾ അവിടെ പോകാമെന്നുള്ളത്. പിന്നെ ഈ ഒരു ഏജ് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് മകൻ്റെ ഭാര്യ വീട്ടിൽ പോകുക, മകളെ ഭർത്താവിൻ്റെ വീട്ടിൽ പോകാമെന്നുള്ളതെല്ലാം വലിയൊരു എന്തോ ഒരു പിന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് മകൻ്റെ ഭാര്യ വീട്ടിലൊരു ഫംഗ്ഷന് പോകാമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലും കൂടിയുണ്ട്. പിന്നെ ഇക്കാക്കാണെങ്കിൽ അവിടെ കറക്റ്റ് ടൈമിന് അവർ പറഞ്ഞ ടൈമിന് തന്നെ എത്തണം. എവിടെയായാലും അവിടെ എന്നല്ല എവിടെയായാലും പോകുമ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിന് എത്തണം. ഞാനന്നീ വലിയ കുശിയിലുള്ള എന്നെ കാണുമ്പം തന്നെ അറിയാം. നമ്മൾ കൃത്യം 1 മണിക്ക് തന്നെ അവിടെ എത്തീനി. അപ്പോൾ ഇനിയും അവിടെ പോകാനുള്ളവർ ഇനിയും കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് പെണ്ണിൻ്റെ വീട്. അതുകൊണ്ട് കുറച്ച് ലേറ്റായാലും സാരമില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കുറച്ച് മാതും മാമാതെല്ലാം <laughs> നോക്കാനുള്ള ടൈമെല്ലാം നല്ലോണം കിട്ടീനി. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആരെങ്കിലെല്ലാം പറയും പ്യാപ്പിളിൻ്റെ ഉമ്മാക്ക് ഭയങ്കര മാത തന്നെയാണ്, വന്നിട്ട് ഇതാ ഇങ്ങനെ മാത് നോക്കുന്നുണ്ട്. ഇല്ല, എനിക്കിങ്ങനത്തെ സംഗതിയെല്ലാം കാണുമ്പോൾ എന്തോ ഒരു ഇഷ്ടമാണ് നോക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനത്തെ എല്ലാം ചെയ്യാനും എനിക്കിഷ്ടമാണ്. അതുകൊണ്ടൊന്ന് വിസ്തരിച്ചിട്ട് നോക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ അവിടെ എല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടെ എത്തി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഫോട്ടോഷൂട്ട് തുടങ്ങി.
അങ്ങനെ ENGAGMENT പരിപാടിയെല്ലാം ഗംഭീരമായിട്ട് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലെത്തുന്നത്. അപ്പോൾ ഓഫീസിലെത്തിയാലും ഇവിടെ പൂട്ടിയിട്ടാണുള്ളത്. അവൻ്റെ ആരോ മരിച്ചിട്ട് ഇന്ന് ഓഫീസ് അവധി ആയതാണ്, അല്ലാണ്ട് ലീവില്ല. അപ്പം വീണ്ടും നമ്മൾ തലശ്ശേരിയിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.